ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അണാക്കുന്നിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് മൂന്ന് ദിവസങ്ങളായി കേരളോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ കോർട്ട് നമ്മുടെ ശാന്തിഗ്രാം സ്കൂളിൽ അനുവദിച്ചിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത കൂടെ അറിയിക്കുന്നു. നമുക്ക് ഈ രംഗത്തൊക്കെ ആ, ഡൊമിനിക് സാർ നേതൃത്വത്തിൽ ഇവിടെ ഒത്തിരിയേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുകയാണ്. അപ്പം ഈ രംഗത്തൊക്കെയുള്ള ആ, പിന്നെ കഴിവുള്ള വ്യക്തിത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ ഏഹ്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നുള്ളത് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുറിച്ചിട്ട് ആനന്ദ് സുനിൽകുമാർ നേതൃത്വത്തിൽ, അതുപോലെ സുനിൽകുമാർ ജിൻസൺ വർക്കി ഉൾപ്പെടെ മുഴുവൻ ആളുകളും വളരെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചുകൊണ്ട് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാന തലത്തല്ല, ദേശീയ തലത്തിൽ വരെ അംഗീകാരം പലതരത്തിൽ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകം ജില്ലാ പഞ്ചായത്തിന്റെ പേരിലും ഈ നാടിന്റെ പേരിലും നിങ്ങളിതെല്ലാ നന്മ പ്രവർത്തനവും സേവനങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയപ്പെടുന്നു. നിങ്ങളുടെ
വോളിബോൾ, കബഡി, ഷട്ടിൽ ബാഡ്മിന്റൺ, വടംവലി തുടങ്ങിയ വിവിധ കലാകായിക മത്സരങ്ങളാണ് നടന്നത്. വനിതകൾക്ക് മാത്രമായി മോഹിനിയാട്ടം, ഒപ്പന, തിരുവാതിര, മാർഗംകളി, സംഘനൃത്തം തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു. മത്സരത്തിൽ വിജയികൾക്കായുള്ള സമ്മാനദാനവും നടന്നു.
Prize Jason Wilson.
മത്സരാർത്ഥികളെ കൂടാൻ പാടുള്ള നല്ല ആവേശകരമായ മത്സരം. വൈ എം എ ഇരട്ടയാർ, ശില്പശാല എഴുകുമേല്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. idukki ജില്ലയിലെ തന്നെ രണ്ട് പ്രമുഖ ടീമുകൾ ഏറ്റുമുട്ടുന്ന ആവേശകരമായ കലാശക്കൊട്ട് മത്സരം. ഒരു കമ്പക്കയറിന്റെ
പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വള്ളക്കട, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, പഞ്ചായത്ത് അംഗങ്ങളായ ജൈനമ്മ ബേബി, സിനി മാത്യു, സോണിയ മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി ശൗര്യാങ്കുഴി, കട്ടപ്പന sub inspector Baiju G, P B Shaji, Dominic Pulikkal, Shaji Arakkal, Salju തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.